മനുഷ്യന്റെ ഹൃദയം കരുണയുടെ മണ്ണിൽ പതിയുമ്പോൾ അവിടെ നിന്നും വളരുന്നത് ജനങ്ങൾക്ക് ഉപകാരമാകുന്ന സേവനങ്ങളാണ്. അത്തരമൊരു ഹൃദയത്തിന്റെ സ്പന്ദനമാണ് അമൃതവർഷിണി പ്രസിഡന്റും സ്ഥാപകയുമായ ശ്രീമതി lathanair എന്ന അമ്മക്കിളി. ഓസ്റ്റിയോജെനസിസ് ഇംപെർഫെക്റ്റ അഥവാ ബ്രിട്ടിൽ ബോൺ അസുഖ ബാധിതരായ സമൂഹത്തിന് സാന്ത്വനമാകുകയും നിരാലംബരായ കുറച്ച് അമ്മമാർക്ക് കൈത്താങ്ങാകുകയും ചെയ്യുന്നു ഈ അമ്മക്കിളി. ഈ സേവന യാത്രയ്ക്കാണ് മഹാഗുരു പരമ ഭട്ടാരക ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ നൂറ്റി എഴുപത്തിരണ്ടാം ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ശ്രീ വിദ്യാധിരാജ വേദാന്ത പഠന കേന്ദ്രത്തിന്റെ ഈ വർഷത്തെ വിദ്യാധിരാജ ജീവകാരുണ്യ പുരസ്കാരം സമർപ്പിക്കപ്പെട്ടത് എന്നത് ഏറെ സന്തോഷം. പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങിയതായിരുന്നു പുരസ്കാരം. കരുണയും ദാർശനികതയും ഉൾക്കൊള്ളുന്ന ശ്രീ ചട്ടമ്പി സ്വാമിയുടെ പേരിൽ നൽകപ്പെടുന്ന ഈ പുരസ്കാരം സമർപ്പണ നിമിഷം ഭക്തിയുടെ സാന്ദ്രമായ ഒരു ദിവ്യവേദിയിലായിരുന്നു. ചരിത്രം കൊണ്ടും കൂടി പ്രസിദ്ധമായ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിൽ ഭട്ടാര മഹോത്സവത്തിന്റെ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് നടന്ന ചടങ്ങാണ് ആ പവിത്രമായ നിമിഷത്തെ സാക്ഷാത്കരിച്ചത്. പുരസ്കാര സമർപ്പണം നടത്തിയത് സമൂഹ സേവനവും നിഷ്ഠയും മാനവികതയും സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മുൻ മിസോറാം ഗവർണറും ബി ജെ പി നേതാവുമായ ശ്രീ kummanamrajashekharan എന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജേട്ടനായിരുന്നുവെന്നതും അനുഗ്രഹീതം. പുരസ്കാരദാനത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിൽ തൊടുന്നവയായിരുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം വളരെ ശാന്തമായി അമ്മക്കിളി നന്ദി പുരസ്സരം ഇങ്ങനെ പറഞ്ഞു: ഇത് അമൃതവർഷിണിക്ക് ലഭിച്ച പുരസ്കാരം. ഈ പാതയിൽ എന്നെ പ്രചോദിപ്പിച്ച മനുഷ്യഹൃദയങ്ങളുടെ കൂട്ടായ്മയ്ക്കുള്ള അംഗീകാരം. ഇത് ഈ സേവന പാതയിലൂടെ കൂടുതൽ സഞ്ചരിക്കുവാനുള്ള ആത്മവിശ്വാസവും ബാധ്യതയും എനിക്ക് നൽകുന്നു. ആ അമ്മയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത് ആത്മാഭിമാനത്തിന്റെ ശബ്ദമല്ല, മറിച്ച് ആത്മസത്യത്തിന്റെ തെളിച്ചം മാത്രം. അമൃതവർഷിണിയിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും, അവരെ നയിക്കുന്ന രക്ഷകർത്താക്കൾക്കും, അമൃതവർഷിണിക്ക് താങ്ങായി നിൽക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട വ്യക്തികൾക്കും ഈ സമയത്തിൽ ഒരു കൂപ്പുകൈ. അമൃതവർഷിണിയെ ഒപ്പം ചേർത്ത് നിർത്തിയതിന്, ഒപ്പം ദൈവത്തിനോടും. ഈ അവാർഡ് സമർപ്പണം വളരെ ചിട്ടയോടും അച്ചടക്കത്തോടും നടത്തിയ ഇതിന്റെ ഓരോ സംഘാടകർക്കും, പ്രത്യേകിച്ച് ശ്രീ മുണ്ടനാൾ സുരേഷ് സർ, ഈ പരിപാടി വളരെ ശുദ്ധിയോടും ഭക്തിയോടും ബഹുമാനത്തോടും നിയന്ത്രിക്കുകയും ശാന്തി മന്ത്രം വളരെ ഭക്തിയോട് ആലപിക്കുകയും ചെയ്ത ഇതിന്റെ അവതാരകയ്ക്കും, ഇതിൽ പങ്കെടുത്ത ഓരോ മിത്രങ്ങളോടും ഭക്തരോടും അമൃതവർഷിണിയെ ഇതിനോട് ബന്ധിപ്പിക്കാൻ കാരണമായ ഗോപകുമാർ സാറിനോടും സുധി സാർ, ശ്രീമതി സുനിത, ജന്മഭൂമി പത്രത്തിൻ്റെ എല്ലാ പ്രവർത്തകരോടും അമൃതവർഷിണി കുടുംബത്തിൻ്റെ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കട്ടെ. മനുഷ്യ സേവനമാണ് ദൈവസേവനമെന്ന ചട്ടമ്പി സ്വാമി നമ്മെ പഠിപ്പിച്ചു. lathanair ആ വാക്കുകളുടെ നിശബ്ദ അടയാളവും. ഇനിയും ഈ കുഞ്ഞുമക്കൾക്കായി പുതിയ വാതിലുകൾ തുറക്കാൻ ഈ അമ്മയ്ക്കാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിയോടെ സ്നേഹത്തോടെ അമൃതവർഷിണി കുടുംബം.